ഓരോ ദിവസവും ഓടി കിതച്ചാണ് നമ്മൾ എല്ലാവരും ജീവിച്ചു പോകുന്നതല്ലേ? അത്രമേൽ തിരക്കേറിയ ജീവിത ശൈലിയിലൂടെയാണ് ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു വീട്ടിലെ എല്ലാവരും ജോലിക്കും സ്കൂളിലേക്കും കോളേജിലേക്കുമൊക്കെ പോകുന്ന സാഹചര്യമാണുള്ളത്. ഈ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയ്ക്ക് പലരും വിട്ടുപോകുന്ന ഒരു കാര്യമുണ്ട്, ഭക്ഷണം. ഇതിലെ പ്രധാന പ്രശ്നം ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള സമയക്കുറവാണ്. ഇത് ലാഭിക്കാൻ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് കുറുക്കുവഴികളാണ്. ഉദാഹരണത്തിന് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലെ സുലഭമായ റെഡി ടു ഈറ്റ് വിഭവങ്ങൾ. ഇഡ്ഡലി മിക്സ് മുതൽ സൂപ്പ് പാക്കറ്റുകൾ വരെ ഇത്തരത്തിൽ നമുക്ക് ലഭിക്കുന്നു. പാക്കറ്റിലെ പൊടി വെള്ളം ചേർത്തിളക്കിയാൽ ഭക്ഷണം മിനിറ്റുകൾക്കുള്ളിൽ റെഡിയാകുന്ന രീതിയാണിത്. എന്നാൽ ഈ എളുപ്പപ്പണിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പലർക്കും അറിയില്ല. ഭക്ഷണം നൽകുന്ന പോഷകം ഇതിലൂടെ ലഭിക്കില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. നിറത്തിനും രുചിക്കുമായി നിരവധി രാസവസ്തുക്കളും ഇതിൽ കാണാം. ചിപ്സ്, ഇൻസ്റ്റന്റ് ഉപ്പുമാവ്, instant biryani, butter chicken masala, ചപ്പാത്തി, പൊറോട്ട എന്നിങ്ങനെ നീണ്ടുപോവുന്നു പാക്കറ്റ് ഭക്ഷണങ്ങളുടെ പട്ടിക. ഇവയിലൊക്കെ ചെറിയ അളവിലാണെങ്കിലും അടങ്ങിയിരിക്കുന്ന പ്രിസർവേറ്റീവുകൾ, രുചിക്കും നിറത്തിനും വേണ്ടി ചേർക്കുന്ന രാസവസ്തുക്കൾ, കൊഴുപ്പ്, ഉപ്പ്, മധുരം എന്നിവയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുണ്ട് പാക്കറ്റ് ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ പട്ടികയിൽ. പാക്കറ്റ് ഭക്ഷണങ്ങളുടെ അമിതമായ തുടർച്ചയായ ഉപയോഗം മൂലമുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിശോധിക്കാം. ഇത്തരം ഭക്ഷണത്തിൽ പ്രിസർവേറ്റീവായും മറ്റും ചേർക്കുന്ന രാസപദാർത്ഥങ്ങൾ തുടർച്ചയായി ഉപയോഗിച്ചാൽ സന്ധിരോഗങ്ങൾ, യൂറിക് ആസിഡ് വർധന, ക്യാൻസർ എന്നിവയ്ക്ക് കാരണമാവാം. ഇന്ന് ചെറുപ്പക്കാരിൽ പോലും ഈ രോഗങ്ങൾ മൂലം മരണമുണ്ടാവുന്നതിന്റെ പ്രധാന കാരണം ഇവയാണ്. ഈ രാസപദാർത്ഥങ്ങളെ പൂർണ്ണമായി പുറന്തള്ളാൻ വൃക്കകൾക്ക് കഴിയാതെ വരുന്നു. സോഡിയത്തിന്റെ അളവ് വളരെ കൂടിയിരിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗങ്ങൾ, കരൾ, വൃക്കരോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാവുന്നു. പാക്കറ്റ് ഭക്ഷണങ്ങളിൽ രുചിക്ക് വേണ്ടി ചേർക്കുന്ന അജിനോമോട്ടോ അല്ലെങ്കിൽ MSG രുചിക്കൊപ്പം കൂടുതൽ സോഡിയവും ശരീരത്തിലേക്ക് എത്തിക്കുന്നു. പാക്കറ്റ് ഭക്ഷണങ്ങളിലും മധുരം ഒളിഞ്ഞു കിടപ്പുണ്ട്. Fructose, corn syrup, potato starch, sucrose, maltose തുടങ്ങിയ പേരുകൾ ഫുഡ് ലേബൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇത് അമിതവണ്ണം, fatty liver, പ്രമേഹം എന്നിവയ്ക്ക് കാരണമാവാം. നാരുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റ്, ഫൈറ്റോ കെമിക്കൽസ് എന്നിവയുടെ അഭാവം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവാം. ഗുണനിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് കവറുകളിലാണ് ഇവ ലഭ്യമാക്കുന്നതെന്നതും പ്രശ്നം തന്നെയാണ്. ഇന്ന് എല്ലാ കടകളിലും ഇത്തരത്തിലുള്ള ഭക്ഷണ പാക്കറ്റുകൾ ലഭ്യമാണ്. സാമ്പാർ മുതൽ അവിയൽ വരെ ഇത്തരത്തിൽ പാകം ചെയ്യുന്നവരുമുണ്ട്. പണ്ട് കാലത്ത് മണിക്കൂറുകൾ കൊണ്ട് ഉണ്ടാക്കിയിരുന്ന ഭക്ഷണങ്ങളാണ് ഇപ്പോൾ മിനിറ്റുകൾ കൊണ്ട് റെഡിയായി കൈകളിലെത്തുന്നത്. 2021-ൽ മാത്രം റെഡി ടു ഈറ്റ് ഭക്ഷണ മേഖലയിൽ നിന്ന് ഏകദേശം 58 ബില്യൺ ഡോളറാണ് നേടിയത്. 2027-ഓടെ ഇത് 9.5% വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും മദ്രാസ് ഡയബറ്റിസ് റിസർച്ച് ഫൗണ്ടേഷനും നടത്തിയ പഠനമനുസരിച്ച് 2021-ൽ ഇന്ത്യയിൽ 1.01 കോടിയിലധികം പ്രമേഹ രോഗികളുണ്ട്. ഇത് ജനസംഖ്യയുടെ 11.4% വരും. കൂടാതെ 13.6 കോടി ഇന്ത്യക്കാരിൽ 15.3% പ്രീ ഡയബറ്റിക് ആണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പ്രമേഹ നിരക്ക് കുതിച്ചുയരുന്നതിനും ജീവിതശൈലീ രോഗങ്ങൾ കൂടുതൽ സാധാരണമാവുന്നതിനും കാരണമായിട്ടുള്ളത് ഇത്തരത്തിലുള്ള പാക്കറ്റ് ഭക്ഷണങ്ങളാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് പാക്കറ്റ് ഭക്ഷണങ്ങളിൽ കൂടുതലാണ്. അതിനാൽ ഇവ കഴിക്കുന്നത് കുറയ്ക്കണമെന്നാണ് വിദഗ്ധർ ആവശ്യപ്പെടുന്നത്.